സുഹൃത്തുക്കളെ, ഇമാതിരി പരിപാടിയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ മോഹൻലാലിനെ ആദരിക്കുന്ന പരിപാടിയാണ്, നമ്മുടെ കേരള ഗവൺമെന്റ് ആദരിക്കുന്ന പരിപാടിയുടെ ഒരു ഫോട്ടോയാണ്. ലാലേട്ടനേക്കാൾ ഉയരത്തിൽ നമ്മുടെ പിണറായി വിജയൻ. ഇപ്പുറത്ത് ലാലേട്ടന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഭാഗ്യം, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടല്ലോ. താഴത്ത് കുറച്ച് 3 4 5 6 1 2 3 4 മന്ത്രിമാരുടെ ഫോട്ടോ ഒക്കെ ഉണ്ട്. സാംസ്കാരികമല്ലാത്ത മന്ത്രിമാരെ, വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഫോട്ടോ ഉണ്ട്. മലയാളം വാനോളം എന്ന് കാണുമ്പോൾ നമ്മുടെ മലയാള മനോരമയുടെ ഒരു ഫോണ്ടാണ്. കാണുമ്പോൾ തന്നെ വളരെ ബോറ്, മനഃപൂർവ്വമാണത്. എന്തായാലും ഇതിൽ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയ സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഗ്രാമിന്റെ പേര് സുഹൃത്തുക്കളെ lalsalam. ഇത് കമ്മ്യൂണിസ്റ്റുകാർ ഈ ഒരു പ്രോഗ്രാം അങ്ങോട്ട് സ്വന്തമാക്കുകയാണല്ലോ പടച്ചോനെ എന്നൊക്കെ എനിക്ക് തോന്നിപ്പോകുന്നു. mohanlal നമുക്കറിയാം, തീർച്ചയായിട്ടും അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഒരു സോഷ്യലിസ്റ്റ് ചിന്താഗതിയൊക്കെ ഉള്ളിലുണ്ടെങ്കിലും അദ്ദേഹം ഒരു ഹിന്ദുത്വ ചിന്താഗതിയായിട്ട് മുന്നോട്ട് പോവാനും ഒക്കെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓഷോയനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനത്തെ ഒരു ചെങ്ങാതിയുടെ ഒരു പ്രോഗ്രാം വയ്ക്കുമ്പോൾ, ഒരു ആദര പ്രോഗ്രാം വയ്ക്കുമ്പോൾ ഒരല്പസ്വല്പമൊക്കെ മാറ്റി പിടിക്കേണ്ടതല്ലേ എന്ന് എനിക്ക് തോന്നിപ്പോന്നു. ഇതിനിടയ്ക്ക് നമ്മുടെ സദസ്സിലേക്ക് ഒരുപാട് പേര് വന്നിരിക്കുന്നുണ്ട്. ഈ വന്നിരിക്കുന്നതിനിടയിൽ ഒരാള് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളാണ്. ഒരാവശ്യവുമില്ല, പക്ഷെ എന്തെങ്കിലുമൊക്കെ കിട്ടണ്ട സുഹൃത്തുക്കളെ, മാധ്യമപ്രവർത്തകർക്ക്. അതിന്റെ ഭാഗമായിട്ടാണ് അവരോട് ചോദ്യം ചോദിക്കുന്നത്. കേട്ടോക്കൂ.
mohanlal ആരാധികയാണോ?
കുറെ സിനിമകൾ ഇഷ്ടമാണോ? ഏതാ? കുറച്ച് കുറച്ച് ദൂരെ വെക്കോ. കുറെ സിനിമകൾ ഇഷ്ടമാണ്. അങ്ങനെ ഒന്ന് പ്രത്യേകം പറയാൻ പറ്റും.
mohanlal ആരാധികയാണോ?
ഓ, ആണാണ്.
ചെറുപ്പകാലം തൊട്ടേ കുറെ സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
എന്താണ്?
ചെറുപ്പകാലം മുതലേ കുറെ സിനിമകൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉണ്ട്, കണ്ടിട്ടുണ്ട്.
പരിപാടിയുടെ ഭാഗമാകുമ്പോ ആ ഓർമ്മകളൊക്കെ ഉണ്ടാവുന്നുണ്ടാവില്ലേ?
എന്ത്
ഭാഗമാകുമ്പോ ആ ഓർമ്മകളൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവില്ലേ?
പരിപാടിയുടെ ഭാഗമാ.
മുഴുവൻ സമയവും ഉണ്ടാവോ? മുഴുവൻ സമയവും ഉണ്ടാവോ?
അറിയില്ല. ഡിപ്പെൻഡ്സ്.
എങ്ങനെയുണ്ട്? വല്ല ആവശ്യമുണ്ടോ എന്റെ മാപ്രകളെ ഇവരോടൊക്കെ പോയി ചോദിക്കാൻ? മോഹൻലാലിനെ പറ്റിയിട്ട് ഓർമ്മകൾ അയർ വെക്കാൻ പറ്റിയ ഒരുപാട് ആളുകൾ സാധാരണക്കാരനെ അപ്പുറത്തുണ്ടെന്ന്. ഈ ഒച്ചയുടെ ബഹളത്തിന് പുറത്ത് എന്തെങ്കിലും ഒരു വാക്ക്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റിയ സാധനം പിണറായി വിജയന്റെ മകളെ കയ്യിൽ നിന്ന് കിട്ടുമോ എന്നുള്ള ഒരു ഭാഗമായിട്ടല്ലേ ഈ മയക്ക് തിരികെ അങ്ങോട്ട് പോകുന്നേ? എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടാവില്ലേ? ആ ഓർമ്മകളൊക്കെ ഉണ്ട്, പറയാപ്പ താല്പര്യമില്ല, ഒരുപാട് സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട് എന്ന രീതിയിൽ മാപ്രകൾ ഓടിച്ചു വിടുന്ന ഒരു പരിപാടിയായിരുന്നു നമ്മളവിടെ കണ്ടത്. ഇതൊന്നും ചോദ്യം ചോദിക്കാൻ പോകരുതേ. ചോദ്യം ചോദിക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജഗതിച്ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അദ്ദേഹത്തെ ഭംഗിയായിട്ട് അദ്ദേഹത്തെ ആരോടും കൊണ്ടുവരുന്നുണ്ട്.
പാവം, ഒരുപക്ഷെ ഇപ്പോഴുണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ അദ്ദേഹം ഓണായിരുന്നെങ്കിൽ എന്തോരം സിനിമകളൊക്കെ ആയിരിക്കും നമുക്ക് തരിക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ കാത്തു നിൽക്കുന്ന സമയത്താണ് നമ്മുടെ mohanlal നമ്മുടെ വേദിയിലേക്ക് കടന്നു വരുന്നത് കേട്ടോ. ഒരു ആദ്യ ഗംഭീര എൻട്രിയാണ് കേട്ടോ. ആ തോളൊന്ന് ചെരിച്ച് ഒരു വണ്ടർഫുൾ എൻട്രി, വാട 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 എൻട്രി ഒരു ഗംഭീര ഒരു വൈറ്റ് ജുബൊക്കെ ഇട്ട് തൊഴുത് ആദ്യം മിടുക്കനായി അപാര ഗ്ലാമറസിലാണ് ആ ചെങ്ങതിണ്ട് വരുന്നത്. അടൂർ ഗോപാലകൃഷ്ണന് കൈ കൊടുത്തു. മുഖ്യമന്ത്രിയെ പിടിച്ച് ഹൃദയത്തോട് ചേർക്കുന്ന രീതിയിലൊരു ആശ്ലേഷ കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. എന്തായാലും മലയാളം വാനോളം lalsalam എന്ന് പറയുന്ന പ്രോഗ്രാം എൻ്റെ സുഹൃത്തുക്കൾ നടക്കുന്നു. ലാലേട്ടനെ അവിടെ ഈ ആദരിക്കുന്നതിനിടയ്ക്ക് എനിക്ക് അതിനിടയ്ക്ക് തോന്നിപ്പോയതാണ് കേട്ടോ, ഇതിനിടയ്ക്ക് നമ്മുടെ മമ്മൂക്ക ഒരു എൻട്രി നടത്തിയിരുന്നെങ്കിലോ? എൻ്റെ ലാലാണ്, ആ mohanlal ആദരിക്കുന്ന ഈ വേദിയിൽ ഞാനും ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മമ്മൂക്ക കൂടി ഈ ഒരു വേദിയിലേക്ക് ഒരു എൻട്രി നടത്തിയിരുന്നെങ്കിൽ സംഗതി മഹാ കളറായനെ, ഒരു രക്ഷയുണ്ടാവില്ല. കേരളം ആഗ്രഹിക്കുന്ന ഒരു എൻട്രിയാണിത്. സംഭവിക്കാൻ സാധ്യതയൊന്നുമില്ല, പറയുന്നുള്ളൂ. <laughs> ബബായ്.